ഹരേ രാമ ഹരേ കൃഷ്ണ ഇന്ന് ഭഗവാന്റെ വാക്കുകൾ ഗീതോപദേശം കേൾക്കാം കാരണം ഒന്നുമില്ലാതെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ഹിംസ പ്രവർത്തിക്കുന്നത് അധർമ്മമാണ് വാസ്തവത്തിൽ അഹിംസയാണ് പരമമായ ധർമ്മം അതോടൊപ്പം തന്നെ സത്യം കുപിതനാവാതിരിക്കുകയും ത്യാഗം മനസ്സിൻ്റെ ശാന്തി നിന്ദിക്കാതിരിക്കുക ദയാഭാവ് ഭാവം സുഖത്തിൽ ആകൃഷ്ടനാകാതിരിക്കുക കാരണമൊന്നുമില്ലാതെ യാതൊന്നും പ്രവർത്തിക്കാതിരിക്കുക തേജസ് ക്ഷമ ധൈര്യം ശരീരം പരിശുദ്ധമാക്കി സൂക്ഷിക്കുക ധർമ്മത്തെ നശിപ്പിക്കാതിരിക്കുക അഹങ്കരിക്കാതിരിക്കുക ഈ കാരണങ്ങളെല്ലാം സ്വാത്വിക ഗുണസമ്പത്ത് അഥവാ ദൈവിക ഗുണസമ്പത്ത് എന്നാണ് അറിയപ്പെടുന്നത് ധർമ്മ സംസ്ഥാപനാർത്ഥ കർമ്മഫല പ്രതീക്ഷകളെയെല്ലാം പരിരജിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നവർക്ക് സംശയമേയില്ലാതെ നാം ഈ ജന്മത്തിൽ സന്തോഷം പ്രദാനം ചെയ്യുന്നു മൃത്യുവിന് ശേഷം നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനവും നൽകുന്നു സർവം കൃഷ്ണാർപ്പണമസ്തു